ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബീഫ് ലിവർ ഫ്രൈ എങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും Achus vlog എന്ന ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 1 കിലോ ബീഫിൻ്റെ ലിവർ വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ 15 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു വലിയ പീസ് ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ആ പച്ച മണമില്ലേ അതൊന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം എൻ്റെ വെളുത്തുള്ളി ചെറുതായതുകൊണ്ടാണ് ഞാൻ 15 എണ്ണം എടുത്തത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 11 എണ്ണമൊക്കെ മതി. ഇനി ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 30 ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ചെറുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഉള്ളിയും സവാളയും നമുക്ക് വേണ്ട എങ്കിൽ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നൊരു വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഈ സവാളയും ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഇപ്പം ദേ കണ്ടില്ലേ, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഗോൾഡൻ ഷെയ്ഡ് വന്നു തുടങ്ങി. നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലേക്ക് കഴുകി ക്ലീൻ ആക്കി വെച്ച ലിവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെ തന്നെ ലിവർ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് ആരും മറന്നു പോവല്ലേ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ പീസ് നെയ് കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉണ്ടായതാണ്, അപ്പോൾ ഞാനത് കളഞ്ഞില്ല, നെയ്യല്ലേ, അപ്പോൾ അത് ലിവറിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലിവറും കുഞ്ഞുള്ളിയും സവാളയൊക്കെ എല്ലാവരും ഒരേപോലെ മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ലിവറിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇത് കാണുന്നില്ലേ, ഇപ്പോൾ ഈ വെള്ളം മുഴുവനും നമ്മുടെ ലിവറിൽ നിന്ന് വന്നതാണ്. ഇതാണ് ഒരു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ കാണിച്ചത്. ഇതിലാണ് ഇനി നമ്മൾ അളന്നെടുക്കാൻ പോകുന്നത്. 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശ്രദ്ധിക്കണം, കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ ആ മുളക് പൊടിക്ക് ഒട്ടും തന്നെ എരിവില്ലാത്തതാണ് കേട്ടോ. ഇനി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 3.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണിലാണ് ഇനി നമ്മൾ അളക്കാൻ പോകുന്നത് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂണും ഗരം മസാല 1 ടീസ്പൂണുമാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് നമ്മൾ ഈ ലിവർ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ലിവർ കുക്കറിൽ വെച്ച് വേവിക്കാത്തത് കൊണ്ട് കുറച്ചധികം സമയം തന്നെ എടുത്തിട്ടാണ് ഈ ലിവർ ഫ്രൈ ഞാനിവിടെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കുറച്ചധികം സമയം തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ആരും മറന്നു പോകരുത്. ഇളക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ ലിവർ ഫ്രൈ ടേസ്റ്റ് ഉണ്ടാവില്ല, അതെല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ആരും എവിടെയും പോവരുത്. എടുത്ത് തന്നെ നിന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ നമ്മുടെ ലിവർ ഫ്രൈ. ഇനി കുറച്ചധിക സമയം തുറന്ന് വെച്ച് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് നമ്മുടെ ലിവർ ഒന്ന് വേവിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. പക്ഷേ ഇതുപോലെ ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതേ കണ്ടില്ലേ, നമ്മുടെ ലിവർ ഫ്രൈ ഏകദേശം ഇവിടെ റെഡിയായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ ഈ ലിവർ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ.